ഒരു പുതിയ ലാപ്ടോപ്പ് വാങ്ങാൻ പൈസ ഇല്ലാത്ത സമയത്ത് നമ്മൾ പരിഗണിക്കുന്നത് ഒരു സെക്കൻഡ് ഹാൻഡ് ലാപ്ടോപ്പ് എടുക്കുക എന്നുള്ളതാണ്. പക്ഷേ നമ്മളിപ്പോൾ സെക്കൻഡ് ഹാൻഡ് ലാപ്ടോപ്പ് എടുക്കുന്ന സമയത്ത് പരിഗണിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. അതായത് നമ്മളിപ്പോൾ പ്രധാനമായിട്ട് ലാപ്ടോപ്പ് എടുക്കുന്നത് എടുത്ത് ഉപയോഗിക്കുമ്പോൾ മൈക്രോസോഫ്റ്റ് വിൻഡോസ് ഒ എസ് ആയിരിക്കും അതിനകത്ത് ഉപയോഗിക്കുക. ഈ മൈക്രോസോഫ്റ്റ് വിൻഡോസിൻ്റെ ഇപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത് മൈക്രോസോഫ്റ്റ് വിൻഡോസ് ടെൻ ആണ് പഴയ ലാപ്പിനകത്തൊക്കെ ഉപയോഗിച്ച് വരുന്നത്. അപ്പോൾ ഈ മൈക്രോസോഫ്റ്റ് വിൻഡോസ് ടെന്ന് ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ലാസ്റ്റോട് കൂടി അതിൻ്റെ സപ്പോർട്ടിങ് മൈക്രോസോഫ്റ്റ് എൻഡ് ചെയ്യാൻ പോവുകയാണ്. പിന്നീട് നമുക്ക് മൈക്രോസോഫ്റ്റ് വിൻഡോസ് ടെൻ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കത്തില്ല. നമ്മുടെ എക്സ് പി സെവൻ ഒക്കെ പോയതുപോലെ നമുക്ക് ടെന്നും ഉപയോഗിക്കാൻ പറ്റാത്ത വിധത്തിലോട്ട് മാറും. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ പിന്നീട് ഉപയോഗിക്കാൻ പറ്റുന്നത് വിൻഡോസിൻ്റെ ഇലവൺ ആണ് ഉപയോഗിക്കാൻ പറ്റുക. ഇനിയിപ്പോൾ ട്വൽവ് വരുമായിരിക്കും, ഇലവൺ ആണ് അടുത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക. ഈ വിൻഡോസ് ഇലവൻ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കമ്പ്യൂട്ടറിനകത്ത് വേണ്ട സ്പെസിഫിക്കേഷൻ പ്രോസസ്സർ സെവൻത് ജനറേഷൻ മുതൽ അങ്ങ് മുകളിലോട്ടുള്ള പ്രോസസ്സറുകൾ ഉറപ്പായും ഉണ്ടായിരിക്കണം. അതായത് ഇപ്പോൾ നമ്മൾ എടുക്കുന്ന ലാപ്ടോപ്പ് ഒരു സിക്സ്ത് ജനറേഷനോ ഫിഫ്ത്ത് ജനറേഷനോ പ്രോസസ്സറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരിക്കലും വിൻഡോസ് ഇലവൻ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ഈ ഒരു പഴയ ലാപ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വിലക്കുറവിൽ ഫിഫ്ത്ത് ജനറേഷനും ഫോർത്ത് ജനറേഷനും അതുപോലെ തന്നെ സിക്സ്ത് ജനറേഷനൊക്കെ ചെറിയ വിലക്കുറവിൽ പതിനായിരം രൂപയ്ക്ക് സംതിങ് ആ ഒരു റേഞ്ചിനകത്തൊക്കെ കിട്ടുന്നുണ്ട് അത്യാവശ്യം കോൺഫിഗറേഷനുള്ള ലാപ്ടോപ്പുകൾ. പക്ഷേ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നമുക്ക് വിൻഡോസ് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. വിൻഡോസ് ടെൻ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ലാസ്റ്റ് തൊട്ട് തീരുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ അങ്ങോട്ട് നമുക്ക് വിൻഡോസ് ടെൻ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നമുക്ക് ഇലവണേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ഇലവൻ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കണക്ക് സെവൻത് ജനറേഷൻ മുതൽ അങ്ങ് മുകളിലോട്ടുള്ള പ്രോസസ്സറുകൾ അവർക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് വിൻഡോസ് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് പോകും. അപ്പോൾ ലാപ്ടോപ്പ് എടുക്കുമ്പോൾ ഉറപ്പായി ഇപ്പോൾ വിലക്കുറവിൽ ഡെസ്ക്ടോപ്പ് ആണെങ്കിലും അതുപോലെ തന്നെ ലാപ്ടോപ്പ് ആണെങ്കിലും എടുക്കുമ്പോൾ വിലക്കുറവ് കണ്ടുകൊണ്ട് ഇപ്പോൾ I five അല്ലെങ്കിൽ I seven എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് നോക്കിയിട്ട് കാര്യമില്ല. ജനറേഷൻ മസ്റ്റായിട്ട് നോക്കുക, ഏത് ജനറേഷൻ പ്രോസസ്സറാണെന്ന് നോക്കുക. അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. ഒരു ലാപ്ടോപ്പ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഡെസ്ക്ടോപ്പ് എടുക്കുമ്പോഴും അത് ഏത് ജനറേഷൻ എന്ന് നോക്കുക. സെവൻത് ജനറേഷന് താഴോട്ടുള്ള ലാപ്ടോപ്പുകളോ ഡെസ്ക്ടോപ്പുകളോ ഇനിയുള്ള സമയം പർച്ചേസ് ചെയ്യാൻ നിൽക്കരുത്. ഇനിയിപ്പോൾ നിങ്ങൾ വിൻഡോസിന് പകരം ലിനക്സ് ഒ എസുകൾ ഉബുണ്ടു പോലെയുള്ള സംവിധാനങ്ങളൊക്കെയാണ് ഉപയോഗിക്കാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങളെ ബാധിക്കില്ല. നിങ്ങൾക്ക് ഏറ്റവും പഴയ പ്രോസസ്സർ വെച്ച് പോകണമെങ്കിലും ഉബുണ്ടു അല്ലെങ്കിൽ ലിനക്സ് ഒക്കെ സ്മൂത്തായിട്ട് റൺ ചെയ്യാൻ പറ്റും. അവിടെ ഇത്തരത്തിലുള്ള വിഷയങ്ങളൊന്നും വരത്തില്ല. ഇത് മൈക്രോസോഫ്റ്റ് കോർപ്പറേഷൻ ഹാർഡ്വെയർ കമ്പനികൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന ചില തരികിട പരിപാടികളെന്ന് വേണം നമുക്ക് പറയാനായിട്ട്. അല്ലാണ്ട് വിൻഡോസ് ഇലവനിൽ മര്യാദയ്ക്ക് വിൻഡോസ് ടെന്ന് ഒരു സാധാ നാല് ജി ബി റാമും ഒരു ഹാർഡ് ഡിസ്കും ഉള്ള സിസ്റ്റത്തിൽ സ്മൂത്തായിട്ട് റൺ ചെയ്തുകൊണ്ടിരുന്ന സാധനമാണ്. അതിനെ അവന്മാർ പിന്നെ എട്ട് ജി ബി റാം പതിനാറ് ജി ബി റാം ഒന്നും പോരാത്ത വിധത്തിലോട്ടാക്കി ഹാർഡ് ഡിസ്കിന് പകരം നമ്മൾ ഫോഴ്സ് ചെയ്യിപ്പിച്ച് എസ് എസ് ഡിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെയുള്ള പല പരിപാടികളും ഹാർഡ്വെയർ കമ്പനികൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നുണ്ട് വിൻഡോസ് മൈക്രോസോഫ്റ്റ്. അപ്പോൾ മൈക്രോസോഫ്റ്റിൻ്റെ സാധനം നമുക്ക് ഇനിയും കണ്ടിന്യൂ ചെയ്ത് ഉപയോഗിച്ചാലേ പറ്റൂ എന്നുള്ള ആൾക്കാർ മാത്രം ഈ പറഞ്ഞ കാര്യങ്ങൾ പരിഗണിച്ചാൽ മതി. അല്ലാത്തവർക്ക് ഏത് പഴയ ലാപ്ടോപ്പ് എടുക്കാം, എത്ര കോൺഫിഗർ കുറഞ്ഞ ലാപ്ടോപ്പ് എടുക്കാം, അതിനകത്തൊക്കെ ലിനക്സ് സിസ്റ്റം സ്മൂത്തായിട്ട് റൺ ചെയ്തോളൂ. അപ്പോൾ പറഞ്ഞു വന്നാൽ ഇത്രയേ ഉള്ളൂ. പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ലാപ്ടോപ്പ് എടുക്കുന്ന സമയത്ത് ജനറേഷൻ കൂടി നോക്കുക. വിൻഡോസ് ഉപയോഗിക്കാൻ വേണ്ടിയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ സെവൻത് ജനറേഷൻ മുകളിലോട്ടുള്ള എടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ ക്രാക്ക് ചെയ്ത വിൻഡോസ് അല്ലേ ഇടുന്നത്, അങ്ങനെയെന്നുണ്ടെങ്കിൽ പിന്നെ ടെന്നൊക്കെ ഉപയോഗിക്കാമല്ലോ, എന്താ പ്രശ്നം എന്ന് വിചാരിക്കും. പക്ഷേ ഒരു കുഴപ്പമുണ്ട്.
ഇപ്പോൾ വിൻഡോസിൻ്റെ സപ്പോർട്ട് നിർത്തുന്നതോടുകൂടി അതിനകത്ത് സപ്പോർട്ട് ചെയ്യുന്ന മറ്റ് സോഫ്റ്റ്വെയർ വെണ്ടർമാരും അവരുടെ സപ്പോർട്ട് ആ ഒരു ഒ എസിന് വേണ്ടി നിർത്തും. ഫോർ എക്സാമ്പിൾ പറയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഗൂഗിൾ ക്രോം നമ്മൾ ഉപയോഗിക്കുന്നു. ആ ഗൂഗിൾ ക്രോമിൻ്റെ സപ്പോർട്ട് വിൻഡോസ് ടെന്നിന് വേണ്ടിയിട്ടുള്ളത് അവർ നിർത്തും. അതുമൂലം നമുക്ക് പിന്നീട് ക്രോം ഉപയോഗിക്കാൻ പറ്റില്ല, അതുപോലെ തന്നെ ഫയർഫോക്സ് ഉപയോഗിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ബ്രൗസറുകൾ അവരുടെ സപ്പോർട്ട് നിർത്തും. മറ്റ് സോഫ്റ്റ്വെയർ വെണ്ടർമാരുകൾ അവരുടെ സോഫ്റ്റ്വെയർ കമ്പനികൾ അവരുടെ ഈ ഒരു ഒ എസിലേക്ക് വേണ്ടിയുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നിർത്തും. പിന്നീട് നമുക്ക് അത്ര സോഫ്റ്റ്വെയറുകളൊന്നും തന്നെ ഈ ഒരു ഒ എസിനകത്ത് റൺ ചെയ്യിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് പോകും. ഇപ്പോൾ നമ്മൾ വിൻഡോസ് എക്സ് പിയുടെ കേസോ അല്ലെങ്കിൽ സെവൻ്റെ കേസൊക്കെ എടുത്ത് കഴിഞ്ഞാൽ അതിനകത്ത് നമുക്കിപ്പോൾ ക്രോം ഉപയോഗിക്കാൻ പറ്റത്തില്ല, മോസില്ല ഉപയോഗിക്കാൻ പറ്റത്തില്ല, അതുപോലെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സോഫ്റ്റ്വെയറുകളൊന്നും തന്നെ അതിനകത്ത് റൺ ചെയ്യത്തില്ല. ഈ സോഫ്റ്റ്വെയർ നിർമ്മാണ കമ്പനികൾ ആ ഒരു ഒ എസിന് വേണ്ടിയുള്ള സപ്പോർട്ട് മതിയാക്കും. അപ്പോൾ നമുക്കതിനകത്ത് വെറുതെ വെച്ചിരുന്നിട്ട് ഒരു കാര്യമില്ലല്ലോ. ഒരു ഡമ്മി സിസ്റ്റമായിട്ട് വെറുതെ വീട്ടിൽ വാങ്ങി വെക്കാന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം ഒരുപാട് പേര് അത്തരത്തിൽ കബളിപ്പിക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഒരു ലാപ്ടോപ്പ് സെക്കൻഡ് ഹാൻഡൊക്കെ മാർക്കറ്റിൽ നിന്ന് വരുന്ന സമയത്ത് I five processor അല്ലെങ്കിൽ I seven processor എന്നൊക്കെ പറഞ്ഞാൽ ഈ ഇത് മാത്രമേ നോക്കത്തുള്ളൂ. ഈ ഒരു പ്രോസസ്സറിൻ്റെ കൂടെ I സെവനോ I ഫൈവോ കണ്ടു കഴിഞ്ഞാൽ കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടെങ്കിൽ ചാടിക്കയറി വാങ്ങും. ജനറേഷനെ പറ്റി ആരും ചിന്തിക്കാറില്ല. അപ്പോൾ അതുകൂടി ഒന്ന് ചിന്തിക്കുക എന്ന് പറയാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയിൽ വന്നത്. പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.